ഹലോ, അസ്സാം വലൈക്കും, welcome back to Shimlaansar's vlog. എന്നിട്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു, ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. രാവിലെ 9:30 മണിയായി. ഇന്ന് പിള്ളേർക്ക് സ്കൂളിൽ ക്രിസ്മസ് പരിപാടിയാണ്, എക്സാം ഉണ്ട് ഉച്ചവരെ, അത് കഴിഞ്ഞിട്ട് പരിപാടിയാണ്. അപ്പോൾ റെയ്ഹാൻ ഇന്ന് നേരത്തെ പോകണം, കുറച്ച് അലങ്കാരപ്പണിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഈ കട കൂടെ പോയി. 8 മണിയൊക്കെ ആയപ്പോൾ പോയി. പിന്നെ അന്നമ്മേനെ ഒരുക്കി ഞാൻ 9 മണിയൊക്കെ ആവാറ്, അതായത് 8:50-നാണ് ഒരു ബസ് വരുന്നത്. ബസ്സിൽ കൊണ്ടുവന്നാക്കി തിരിച്ച് വന്നു. കുറച്ചൊന്ന് തൂത്തുവാരി ഒതുക്കിയൊക്കെ ഇട്ട് ബാക്കി പരിപാടികളൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ എടുക്കൽ നടക്കത്തില്ല. ഞാൻ അങ്ങനെയാണല്ലോ, ഒരു ദിവസം വീഡിയോ ഇട്ടാൽ 9 ദിവസം വീഡിയോ ഇടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ ഡൗൺ ആയിക്കൊണ്ടേ ഇരിക്കുവാണ്. അതുകൊണ്ട് എന്തായാലും രാവിലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അതിൽ ഞാൻ അപ്പുവിൻ്റെ ബ്രൈഡ് ടു ബി ഫംഗ്ഷന് പോയപ്പോൾ ഒരു വീട്ടിലാണ് പോയത്, ഷൈബയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോയത്. ആ വീടിനെക്കുറിച്ച് എനിക്ക് കുറച്ച് കഥ പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീടിനെക്കുറിച്ച് എന്ത് കഥയാണ് പറയാനുണ്ടെന്ന് ചോദിച്ചാൽ, ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരുപാട് വീടുകളിൽ നമ്മൾ പോവും, നമ്മുടെ ബന്ധുക്കളുടെ വീട് കാണും, അല്ലെങ്കിൽ നമ്മുടെ വീട് തന്നെയൊക്കെ ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വൃത്തിയിൽ കണ്ടൊരു വീടാണ് കേട്ടോ അത്. വൃത്തി എന്ന് വെച്ചാൽ നമുക്ക് ആ വീട്ടിൽ കയറി ഒരു പൊടി പോലും കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. ഒരു സാധനം പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരിക്കുന്നില്ല. എല്ലാം നല്ല അറേഞ്ച് ചെയ്ത് നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആക്കി വെച്ചേക്കുന്ന ഒരു വീട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടും ആ വീട്ടിൽ കയറിയാൽ. പറയാതിരിക്കാൻ പറ്റില്ല, ആ വീട്ടിലെ ഇത്ത അത്ര അടിപൊളിയാണ്. അതായത് കാണാനും അടിപൊളിയാണ്, അതുപോലെ തന്നെ ഇത്താടെ സംസാരം നമ്മളുമായിട്ട് പെട്ടെന്ന് കമ്പനി ആവാന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ ആദ്യമായിട്ട് കണ്ടാണെന്ന് തോന്നത്തേയില്ല. വാതോരാതെ സംസാരിക്കുന്നു. ആ വീടിനെ ആ ഇത്ത എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ വീട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ കൊണ്ട് നടന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇതങ്ങനെയാണ് അതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ തരുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം അത് ആ വീടിനെ ഇങ്ങനെ സ്നേഹിച്ച് കൊണ്ട് നടക്കുന്നു എന്നുള്ള കാര്യം. ഒരു ദിവസം എങ്ങനെ ഇത്താക്ക് പറ്റുന്നു എന്നുള്ളതാണ് കേട്ടോ, അത്രയും ക്ലീൻ ആക്കിയിട്ട് ആ വീട് കൊണ്ട് നടക്കാൻ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു എൻ്റെ വീടും കൂടി വ്ളോഗിൽ ചെയ്യാവോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇത്താടുത്ത് പറഞ്ഞു, എന്റെതൊരു കുഞ്ഞു ചാനലാണ്, ഇതിൽ ചെയ്തിട്ട് കാര്യമുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പോർഷൻസൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ അവിടെ കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ അത് എങ്ങനെ ഫീൽ ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നേരിട്ട് നമുക്കെന്താണ് ഒരു പൊടിയോ പൊട്ടോ ഫാനിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പുതിയ ഫാൻ ഇട്ടതുപോലെ ഉണ്ട് കേട്ടോ. 4 വർഷമായി വീട് പാല് കാച്ചിട്ടെന്ന് പറഞ്ഞു. പക്ഷേ 4 ദിവസമായാൽ തന്നെ വീട് എങ്ങനെ അലങ്കോലമാവുമെന്ന് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്നറിയാം. പക്ഷേ അവർ അത്ര എഫേർട്ട് അതിനെ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്രയധികം അതിനെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ OCD പരിപാടി പോലെ എന്തെങ്കിലും ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ക്ലീനാണ്.
അപ്പോൾ ആ വീട് വെച്ച കഥകളും അത് എങ്ങനെയാണ് ഇൻറ്റീരിയർ ചെയ്തേക്കുന്നതെന്നും അതിൻ്റെ ഓരോ മെറ്റീരിയലിനെ കുറിച്ചും ഒക്കെ ഇത്താക്ക് നല്ല ഐഡിയ ഉണ്ട്. ഒരു ഇൻറ്റീരിയർ ഡിസൈനർ ആവാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. കാരണം അത്രയും അതിൻ്റെ ഓരോ കാര്യങ്ങളും അവർ തന്നെയാണ്, ഒരു എഞ്ചിനീയറോ കാര്യങ്ങളോ ഒന്നും അല്ല ചെയ്തേക്കുന്നത്. ആ ഇത്തയുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ഇത്ത പറഞ്ഞു കൊടുത്ത രീതിയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ, ടച്ച് വുഡ്, അത്രയും അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എനിക്കിതിൽ കാണിക്കണം പറയണം എന്നുണ്ടായിരുന്നു. ഞാനൊക്കെ വീട് തൂക്കുവാണെങ്കിൽ ഇക്ക എൻ്റെ അടുത്ത് ചോദിക്കും, ഇന്നാരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. കാരണം നമുക്ക് മടിയുള്ള ദിവസം നമ്മളങ്ങനെ ഇട്ടേക്കും. ആരെങ്കിലും വീട്ടിൽ വരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും അടുക്കി പറക്കി ഒതുക്കി ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം വലിച്ചുവാരി ഇട്ടേക്കായിരിക്കും. അപ്പുറത്തെ വീടായിരുന്നപ്പോഴത്തേക്കും ഞാൻ അത്യാവശ്യം എന്താ പറയുക വലിച്ചുവാരി ഒരു ടൈപ്പായിരുന്നു കേട്ടോ. കാരണം ഒതുക്കിയൊക്കെ വെച്ചാലും എത്രയൊക്കെ ഒതുക്കിയാലും ഒതുങ്ങുന്നില്ല, സ്ഥലമില്ല, പിള്ളേരും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്ക് വട്ടായിട്ട് ഞാൻ പിന്നെ അതിനെ ശ്രദ്ധിക്കാതായിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് മാറണമെന്നുണ്ടായിരുന്നു. ഇവിടെ ആയതിനു ശേഷം ആ വീട് കണ്ടതിന് ശേഷവും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ ആയിരിക്കണം വീടെന്ന് എനിക്ക് അത്ര ആഗ്രഹം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനെ ഒന്ന് എന്താ പറയുക, ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, അതിനെ നമുക്ക് പ്രാക്ടിക്കലാക്കി എടുക്കണമെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ രാവിലെ തൂത്താലും ഉച്ചയ്ക്ക് വീണ്ടും തൂക്കേണ്ടി വരും. അങ്ങനെ പൊടിയും അഴുക്കുമൊക്കെ. ഇവിടെയാണെങ്കിൽ പിള്ളേരുണ്ട്, വാപ്പുണ്ട്, അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടെ നിൽക്കേണ്ടി വരുമെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി കേട്ടോ. എന്നാലും എനിക്ക് അതുപോലെ ആക്കണം, അതുപോലെ ആവത്തില്ല 100% ഉറപ്പാണ്. എന്നാലും ഒരാൾ വീട്ടിൽ കയറി വരുമ്പോഴത്തേക്കും ആ സമയത്ത് ഒതുക്കി പറക്കി വെക്കേണ്ടി വരരുത്, അല്ലാണ്ട് തന്നെ അങ്ങനെ ആക്കിയെടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കതിന് കുറച്ച് സമയം വേണ്ടി വരും. കാരണം ഇവിടെ കുറച്ച് ഫർണിച്ചേഴ്സിൻ്റെയൊക്കെ കുറവുണ്ട്. അതായത് കൊച്ചുങ്ങളുടെ സ്റ്റഡി ടേബിളും കാര്യങ്ങളും ഒന്നും ആക്കിയിട്ടില്ല. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ആക്കാനായിട്ടുണ്ട്. എന്നാലേ അവരുടെ ബുക്കും കാര്യങ്ങളൊക്കെ ഒതുങ്ങി വരുള്ളൂ. ബാക്കി എൻ്റെ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചധികം നീറ്റാക്കി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരെയും കൊണ്ട് ഞാൻ ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ആ വീട് തന്നെയാണ് കേട്ടോ. അത്രയും നമുക്കിഷ്ടം തോന്നും, മറക്കത്തില്ല ഒരിക്കലും. അപ്പം ഞാൻ ആ വീടിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളും ഇതിൽ കൊടുക്കാം, നിങ്ങൾ കണ്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. നിങ്ങൾക്കത് എത്രത്തോളം ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നോക്കിയിട്ട് പറയേ.
അപ്പോൾ ഫ്രണ്ട് ഡോറ് കയറി വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ കാണുന്നത്. ആ ഒരു ഡോറും കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ അത് ഇവിടെ കണ്ടോ, ഈ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നല്ല ഭംഗിക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ കണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എല്ലാവർക്കും ചെയ്തേക്കുന്നത് തടിയിലാണ് കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ അതേമാതിരി ഇങ്ങനെ ചെയ്തെടുത്തേക്കാണ്. കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു എന്താ പറയുക, ഈ ഒരു വാഷ് ബേസിനൊക്കെ അവർ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ ഒരു തുള്ളി വെള്ളം പോലും എൻ്റെ സൈഡിലൊന്നും കാണാനില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇവിടെ ദേ ഒരു സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം ഇപ്പോൾ ആരും യൂസ് ചെയ്യുന്നില്ലെന്നാണ് കേട്ടോ പറഞ്ഞത്. മോനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ആളിവിടെ ഇല്ല. അപ്പോൾ അതും കണ്ടോ, നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് അടുക്കി പെറുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ കുറച്ച് സ്പേസും കാര്യങ്ങളും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അതിൻ്റെ അടിയിൽ തന്നെ ഒരു ഇത് ഡോറൊക്കെ ഇട്ട് കംപ്ലീറ്റ് അടച്ചെടുത്തേക്കുവാണേ. അപ്പോൾ അതിൻ്റെ അടിയിലും കുറച്ച് സ്റ്റോറേജ് സ്പേസുണ്ട്. ഈ വീട്ടിൽ പ്രധാനമായിട്ടും ഇതേപോലെ ഒരുപാട് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധനങ്ങളൊന്നും വലിച്ചു വാരി വെക്കേണ്ടി വരത്തില്ല. കട്ടിൽ കണ്ടോ, കട്ടിലാണെങ്കിലും അലമാരിയാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തടിയിൽ തന്നെയാണ് ഇങ്ങനെ ചെയ്തെടുത്തേക്കുന്നത്. ഇത് കട്ടിലിൻ്റെ അടിഭാഗത്താണെങ്കിലും മുകളിലാണെങ്കിലും ഒക്കെ സ്റ്റോറേജാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. കണ്ടോ. പിന്നെ ഒരു കുഞ്ഞ് സ്റ്റഡി ടേബിളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നും റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ച സാധനങ്ങളല്ല, കട്ടിലും അലമാരിയും ഒക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. കണ്ടോ, ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ചിട്ടാണ് കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ അലമാരിയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ലാപ്ടോപ്പിന് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് സ്പേസാണ് കൊടുത്തേക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയത് ഈ അടുക്കള കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി കൊണ്ടാണ് ഈ ഒരു കളറിലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത്. മാഷാ അല്ലാ, ഒത്തിരി അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കണ്ടില്ലേ, എല്ലാം നല്ല നീറ്റായിട്ട് അടുക്കി പറക്കി ഒതുക്കി വെച്ചേക്കുവാണേ. കണ്ടോ, കളർ കോമ്പിനേഷനും ആ ഒരു ഇതുമൊക്കെ നല്ല രസമുണ്ട്. മുകളിലൊക്കെ ഒത്തിരി സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാത്തിലും വലിയ വലിയ പാത്രങ്ങളാണ് വെച്ചേക്കുന്നതെന്നാണ് കേട്ടോ പറഞ്ഞത്. എല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് അങ്ങനെ വെക്കുന്നുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഓരോന്നും എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. ആ ഗ്ലാസ്സിലിരിക്കുന്ന ഓരോ പാത്രങ്ങളും ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പൊടി പിടിച്ച മാതിരിയൊന്നുമല്ല കേട്ടോ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയാണ് വെച്ചേക്കുന്നത്. കണ്ടോ, ഉച്ചക്കലത്തെ പരിപാടിയൊക്കെ ഏതാണ്ട് ഇവിടെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നിവിടെ ഒരുപാട് കുട്ടികളൊക്കെ വന്നതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുഞ്ഞൊരു ഡൈനിങ് സ്പേസ് കണ്ടോ കൊടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ, മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു ഡൈനിങ് അവർ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഗ്ലാസും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ദേ ഈ ഒരു സംഭവം അടിപൊളിയായിട്ടില്ലേ. പിന്നെ ഇതിൽ കതവ് കണ്ടോ, നല്ല രസമുള്ള കതവായിരുന്നു കേട്ടോ. അതിൻ്റെ ആ പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതേതോ ഒരു സീരിയലിൽ കണ്ടിട്ട് അതുപോലെ വേണമെന്ന് പറഞ്ഞ് ചെയ്യിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത്ത. കുറേ നാളുകൾക്ക് മുന്നേ എവിടെയോ കണ്ടതാണ്. അപ്പോൾ അന്ന് മുതലേ അതിങ്ങനെ റെഫറൻസ് എടുത്ത് വെച്ചിട്ട് അതേപോലെ ചെയ്യിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞ് നല്ല രസമുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഒരുപാട് ഭംഗിയുണ്ട് ഓരോ സാധനങ്ങളും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരു കുട്ടി കിച്ചൺ, ഒരു വർക്ക് ഏരിയ മാതിരി ഇവിടെയുണ്ട് കേട്ടോ. കണ്ടോ, അതുപോലും അറേഞ്ച് ചെയ്തേക്കുന്നത് നോക്കിയാൽ എന്ത് വൃത്തിയായിട്ടാണ് ഓരോന്നും അടുക്കി പെറുക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ മുകളിൽ കുറച്ച് ബോട്ടിൽ ആർട്ടും കാര്യങ്ങളും പിന്നെ ആ പാനൊക്കെ കണ്ടോ വെച്ചേക്കുന്നത്, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് ഒന്നിലൊന്ന് തൊടാതെ വെച്ചേക്കുന്ന പോലെ ഉണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ഇത്രയധികം സ്റ്റോറേജ് സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നെന്ന് തോന്നുന്നു. സ്റ്റോറേജ് കണ്ടോ, അതുപോലും ആ കുപ്പികളുടെ വലിപ്പം അനുസരിച്ച് പാത്രത്തിൻ്റെ കളർ അനുസരിച്ചൊക്കെയാണ് ചെയ്തേക്കുന്നത്.
പിന്നെ നേരത്തെ കണ്ട പോലെ തന്നെ വേറൊരു ബെഡ്റൂമാണിത്. ഇതും സെയിം അങ്ങനെ തന്നെ കേട്ടോ ചെയ്തേക്കുന്നത്. കണ്ടോ, മുകളിൽ ഒത്തിരി ആ കംപ്ലീറ്റ് ഏരിയയിലും നമ്മുടെ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. കബോർഡും കാര്യങ്ങളും ചെയ്തിട്ട് വെക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതായത് സാധനങ്ങൾ വെക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവത്തില്ലല്ലോ. കട്ടിലൊക്കെ കണ്ടോ, എല്ലാത്തിലും നിറയെ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയ്. ഒരു ബെഡ്റൂമും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. മൊത്തത്തിലുള്ള വ്യൂ ഇതാണ്. മുകളിലും ഇതുപോലെ ഒരു ബെഡ്റൂം, മുകളിലാണ് ഒരു ബെഡ്റൂം ഉള്ളത്. പിന്നെ കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയ് കേട്ടോ.